വബറകാതുഹു. നമ്മൾ ഖുർആൻ പഠിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ഓരോരോ ദൃഷ്ടാന്തങ്ങളും ആയത്തുകളെ പറ്റി ആയത്തിൽ ചിന്തിക്കുമ്പോൾ എല്ലാത്തിലും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ മഹത്വത്തിനെ പറ്റി ചിന്തിക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്, ഇത് നമ്മൾ കാണുന്ന ഒരു വാഴ നിസ്സാരമായി നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള സൃഷ്ടിപ്പിൻ്റെ അത്ഭുതം നോക്കണം. ഇതിൻ്റെ ഓരോ ഇലയും വന്നിരിക്കുന്നത് ഒന്നും ഒന്നിൻ്റെ മുകളിൽ നിന്നല്ല, എല്ലാത്തിനും സൂര്യപ്രകാശം കിട്ടാവുന്ന രൂപത്തിൽ വൈവിധ്യമായ ആംഗിളിലാണ്. ഒന്നിൻ്റെ മുകളിൽ നിന്നല്ല മറ്റൊന്ന്, സൈഡിൽ നിന്നാണ്. നോക്കണം, ഒന്നിൻ്റെ മുകളിൽ നിന്ന് ഒന്ന് വരുമ്പോഴത്തിന് ആദ്യത്തെ ഇല ഉണങ്ങി താഴ്ന്നിട്ടുണ്ടാവും. സുബ്ഹാന ജല്ല ജലാൽ. ഇത് നോക്കണം, ഇതിനുള്ളിലെല്ലാം നമുക്കറിയാം, ഇതിൻ്റെ ഉള്ളിൽ ഉണ്ണിത്തണ്ട് വാഴത്തണ്ട് എന്നെല്ലാം പറയുന്ന സംഭവമല്ല. അത് നേരെ വന്നിട്ട് ഇനി ആ ഇല നിൽക്കുന്ന നിൽക്ക നിൽക്കൽ നോക്കുക. സുബ്ഹാനല്ലാഹ്, എങ്ങനെ ചുരുട്ടി വെച്ചിരിക്കുന്നു. ആ ആ ഇല ഇനി എങ്ങോട്ട് വളയണം? ആർക്കെങ്കിലും എന്താ ഇതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ മഹത്വം? ആ ഇല ഇനി വളയുന്നത് മറ്റൊന്നിനും തടസ്സമാകാത്ത രീതിയിലാണ് ഇനി വളഞ്ഞു വരിക. സുബ്ഹാന ജല്ല ജലാൽ. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് ഇതൊന്നും വെറുതെ അങ്ങോട്ട് ഈ നിരീശ്വര യുക്തിവാദികളെ നിങ്ങളൊന്ന് ഇത് മാത്രം ചിന്തിച്ച് നോക്ക്, എന്താ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതം. ഇനി അതിൽ നിന്നോ ആ അതിൽ നിന്ന് ഒരു സമയമായി കഴിഞ്ഞാൽ ആ ഇലകളെല്ലാം അവിടെ നിൽക്കും. പിന്നെ വരുന്നത് മനുഷ്യന് ആവശ്യമായ വസ്തു. ഇത് പഴുത്തു കഴിഞ്ഞാൽ മധുരം. സുബ്ഹാനല്ലാഹ്, എന്താ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ്! ഈ ഓരോ സൃഷ്ടിപ്പുകളും ഇതെല്ലാം അള്ളാഹു എത്ര യുക്തിമാനാണ്, എത്ര എത്ര ഒരു ചെറിയ സൃഷ്ടിപ്പായ വായിൽ പോലും ഇത്ര ഇങ്ങനെ ഓരോ കാര്യത്തിലും ഓരോന്നിലും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ കണ്ണ് നിറഞ്ഞു അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്ന ഈ ആകാശഭൂമികളുടെ രക്ഷിതാവ് എത്ര എത്ര മഹാനാണ്, എത്ര ഉന്നതനാണ്. ഇതിലെല്ലാം ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു ദൈവങ്ങൾക്ക് വല്ല പങ്കോ വല്ല വല്ല ഇതിലെന്തെങ്കിലും ഒരു ഐഡിയയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൃഷ്ടിപ്പിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കും, പിന്നെ എങ്ങനെ അവരെല്ലാം നമ്മൾ ആരാധിക്കുക? അതുകൊണ്ട് അള്ളാഹുവിനെ കീഴ്പ്പെടുക. ഖുർആനിൽ പറയുന്നുണ്ട് സൂറത്ത് അൻആമിൽ, വഹുവല്ലദി അൻസല മിനസ്സമായി മാഅ, അവനാകുന്ന ആകാശത്ത് നിന്ന് മഴ ചൊരിഞ്ഞു തരുന്നവൻ. എന്നിട്ട് അവൻ ഓരോ സസ്യങ്ങളെയും ഭൂമിയിൽ നിന്ന് മുളപ്പിക്കുന്നു, പിന്നെ അത് കായ്ച്ചു തൂങ്ങുന്നത്. പിന്നെ അള്ളാഹു പറയുന്നത് നിങ്ങൾ അത് അതിലേക്ക് നോക്കൂ നോക്കുക, അത് എങ്ങനെ മുളച്ചു വരുന്നു, എങ്ങനെ കായ്കൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കുക.